അറിവിൻ്റെ ഒരു കലവറയായി മാറിയിരിക്കുകയാണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ. അതിലൂടെ ഒട്ടനവധി പ്രതിഭകൾ പുറം ലോകം അറിയാൻ തുടങ്ങി, ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക്. അങ്ങനെ സമൂഹം, ലോകം മുഴുവൻ തന്നെ പുരോഗതിയിൽ നിന്നും പുരോഗതിയിലേക്ക് കുതിച്ച് ചാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ അവസരത്തിൽ ഞാനും ഒരു ചെറിയ ചാനലുമായി ഇതിലേക്ക് പ്രവേശിക്കുവാൻ ശ്രമിക്കുകയാണ്. എൻ്റെ താ ചാനൽ തിരിച്ചറിയുന്നതിനായി ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു സൈക്കിളിൻ്റെ ചിഹ്നമാണ്. എൻ്റെ പേര് പുരുഷോത്തമൻ, കണ്ണൂർ ജില്ലയിലാണ്. എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ അനിക്കം എന്നൊരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. കൂടെ പോകെ പോകെ നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയിപ്പിക്കാം. ഞാൻ കാര്യത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ചാനലിൻ്റെ പേര് സംശയം. ഒരു പ്രത്യേക കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ സംശയം എന്ന പേര് അതിലിട്ടത്. ഇന്ന് ലോകത്ത് സംശയം ഇല്ലാതെയുള്ള കാര്യങ്ങൾ വളരെ ചുരുക്കമാണ്. എനിക്ക് സംശയമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനമായിട്ടും ഞാൻ ഈ ഭൂമിയിലേക്ക് അവതരിച്ചത് എൻ്റെ അനുവാദമോ അറിവോ സമ്മതമോ ഒന്നുമില്ലാതെയാണ്. അതുപോലെയാണ് മറ്റുള്ളവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പ്രകൃതി ശക്തികൾ, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി നമ്മൾ കണ്ടനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, ഇതൊന്നും സംശയമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് എന്താണുള്ളത്? ഈ ശരീരം നമ്മുടെ സ്വന്തമാണോ? നമ്മൾ പറയുന്ന ഈ വാക്കുകളും അക്ഷരങ്ങളും വാചകങ്ങളും അത് നമ്മുടെ സ്വന്തമാണോ? ഇതൊന്നും തന്നെ നമ്മുടെ സ്വന്തമല്ല എന്നൊരു